ഫ്രണ്ട്സ്, ഞാൻ Das, welcome to my YouTube channel. ഞാനിന്നേ സംസാരിക്കാൻ പോകുന്നത് കൊറൈസ എന്ന് പറയുന്നൊരു അസുഖത്തെക്കുറിച്ചാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയണ്ടാവില്ല എന്താണ് അസുഖം എന്നുള്ളത്. നിങ്ങൾക്ക് കോഴിയുടെ കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നൊക്കെ കൊഴുത്ത ദ്രാവകം വരുന്നതായിട്ട് കണ്ടിട്ടുണ്ടാവും. പിന്നെ കണ്ണ് നന്നായിട്ട് വീർത്ത് വരിക, കോഴിയുടെ താടഭാഗം, അതായത് കണ്ണിൻ്റെയും ഒക്കെ താഴെയുള്ള ഭാഗം നന്നായിട്ട് വീർത്ത് നീര് വയ്ക്കുക, നല്ല കൊഴുത്ത വെള്ളം കണ്ണിന്ന് സ്ഥിരമായിട്ട് ഒഴുകി വരിക എന്നൊക്കെ പറയുന്ന ലക്ഷണങ്ങൾ കാണിക്കുന്ന അസുഖമാണ് കൊറൈസ എന്ന് പറയുന്നത്. ഇത് ഈ സമയത്ത്, അതായത് തണുപ്പ് ഉള്ള സമയത്താണ് കൂടുതലായിട്ട് ഈ അസുഖം വരുന്നത്. അപ്പോൾ അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഒരു കാര്യം കൂടെ ഇതിൻ്റെ കൂടെ പറയുകയാണ്, ഞാൻ ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നൊരു സുഹൃത്തിൻ്റെ കണ്ണിന് അസുഖമാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹം ഒരു ഡോക്ടറെ അടുത്ത് പോയി അതിന് അദ്ദേഹത്തിനൊരു മരുന്ന് ഡോക്ടർ പറഞ്ഞു കൊടുക്കണ്ടായി, അത് ഒരു റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നു, ഒരു വോയിസ് വന്നു. അപ്പോൾ ആ വോയിസ് ഞാൻ അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടു കൂടെ ഇവിടെ ചേർക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് അങ്ങനെ ഒരു മെസ്സേജ് വന്നത്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട് രണ്ടാമതിപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് അത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ചേർക്കുകയാണ്. അപ്പം ഞാൻ നേരത്തെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് കൂടെ ചേർത്തിട്ട് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യം ഒരു വോയിസായിട്ട്. കൊറൈസ എന്ന് പറയുന്ന അസുഖം അത് ഒരു പകർച്ചവ്യാധിയാണ്. അതുകൊണ്ട് തന്നെ അസുഖം വന്നിട്ടുള്ള കോഴികളെ നിർബന്ധമായും മറ്റുള്ള കോഴികളിൽ നിന്ന് മാറ്റിയിടണം. കോഴികൾ തമ്മിൽ സമ്പർക്കം വരാത്ത രീതിയിൽ മറ്റൊരു കൂട്ടിലേക്കോ അല്ലെങ്കിൽ കുറച്ച് ദൂരെ വേറൊരു സ്ഥലത്തേക്കോ മാറ്റിയിടുക. പകരുന്ന അസുഖമാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നൊക്കെ ഒരു കൊഴുത്ത ദ്രാവകം വന്ന് വരുന്നതാണ് അതിൻ്റെ തുടക്കം. പിന്നീടത് തീറ്റ എടുക്കുന്നത് കുറയ്ക്കും, ചെറിയൊരു തൂങ്ങൽ പോലെ കാണിക്കും, അതുപോലെ തന്നെ മുഖമൊക്കെ നന്നായിട്ട് വീർത്തിരിക്കും. ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ആദ്യം തന്നെ കണ്ണ് നന്നായിട്ട് വൃത്തിയാക്കുക എന്നുള്ളതാണ്. നല്ല വെള്ളം, ശുദ്ധമായ വെള്ളം ഉപയോഗിച്ചത് കണ്ണും മുഖവും ചിലപ്പോൾ കണ്ണൊക്കെ അടഞ്ഞു പോയിട്ടുണ്ടാവും, ഒട്ടി നിൽക്കുന്ന അവസ്ഥയിലാവും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് നനച്ചു കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ പഴുപ്പ്, കണ്ണിൻ്റെ ഉള്ളിൽ പഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് എടുത്ത് ക്ലീൻ ചെയ്ത് അത് നന്നായിട്ട് വൃത്തിയാക്കുക. കൊക്കിൻ്റെ സൈഡിലൊക്കെ ചിലപ്പോൾ പഴുപ്പ് ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് അത് കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും. ഇനി അല്ല ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ കട്ട പിടിച്ച് നിൽക്കുന്നതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. നല്ലൊരു കോട്ടൺ ഉപയോഗിച്ച് ശുദ്ധമായ വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്യുക.
നിങ്ങൾ ഇത് വെള്ളം ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ബോറിക് ആസിഡ് ഉണ്ടെങ്കിൽ കുറച്ച്, വളരെ കുറച്ച് ആ വെള്ളത്തിൽ മിക്സ് ചെയ്യുന്നത് നല്ലതാണ്. അധികം ആവരുത്, കണ്ണിലൊക്കെ ഉപയോഗിക്കേണ്ടതാണ്. അധികമായി കഴിഞ്ഞാൽ ചിലപ്പോൾ കാഴ്ചശക്തിയെ ബാധിക്കും. അതുകൊണ്ട് കുറച്ച് ബോറിക് ആസിഡ് ആ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ തണുത്ത വെള്ളമായാലും മതി. എന്നിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിനുശേഷം ആ നനവ് അല്ലെങ്കിൽ ആ ജലാംശം നല്ല കോട്ടൺ തുണി ഉപയോഗിച്ച് വൃത്തിയാക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കണ്ണിലെ പഴുപ്പ് നീക്കം ചെയ്ത് ഇളനീർ കുഴമ്പ് ഒറ്റിക്കുക എന്നുള്ളത്. അത് ഇതിലും അത് ചെയ്യാവുന്നതാണ്. കാരണം ഇളനീർ കുഴമ്പ് ഒറ്റിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പിന്നീട് അതിലേക്ക് അണുബാധ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കണ്ണിൽ ഇളനീർ കുഴമ്പ് എറ്റിക്കുന്നത്. ഞാനത് അങ്ങനെ ചെയ്തിട്ട് ഉള്ള ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഞാൻ ഇതിന് മുമ്പ് അത് മാത്രമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ഡീറ്റെയിൽ പറയാത്തത്. പക്ഷേ നമ്മൾ അതിന് ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ അസുഖം കണ്ടിട്ടുള്ള കോഴികൾക്ക് മേരി ക്യൂൻ പോലെയുള്ള ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ രോഗം പ്രതിരോധിക്കാനുള്ള ഒരു മരുന്നാണ് മേരി ക്യൂൻ അല്ലെങ്കിൽ എൻട്രോ പോലുള്ള നിങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിച്ച് ഫലം കണ്ടിട്ടുള്ള ഏതെങ്കിലും ആൻറ്റിബയോട്ടിക്കുകൾ ഉണ്ടെങ്കിൽ അതായാലും മതി. ഏത് ഏതെങ്കിലും കൊടുക്കുക. പിന്നൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ അസുഖത്തിന് മാത്രമല്ല ഏത് അസുഖത്തിനായാലും മരുന്ന് കൊടുക്കുമ്പോൾ ഒരു രണ്ട് ദിവസം കൊടുത്തിട്ട് അസുഖം കുറയുമ്പോൾ നിങ്ങൾ മരുന്ന് നിർത്തുന്ന ഒരു പ്രവണത പലരും ചെയ്യാറുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് പേര് സംസാരിച്ചപ്പോൾ അവരിൽ നിന്ന് മനസ്സിലായൊരു കാര്യമാണ്, ഒരിക്കലും നിങ്ങൾ അസുഖം കുറഞ്ഞു എന്ന് വിചാരിച്ച് മരുന്ന് നിർത്തരുത്. ചുരുങ്ങിയത് ഒരു അഞ്ച് ദിവസമെങ്കിലും ഇത് തുടർച്ചയായിട്ട് ചെയ്യണം. എന്നാലാണ് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അസുഖം കുറഞ്ഞായിട്ട് നമുക്ക് തോന്നും, കോഴികൾ തീറ്റ എടുക്ക കുറേശ്ശെ തീറ്റ എടുക്കുന്നതായിട്ട് തോന്നും. അപ്പം തന്നെ നമ്മൾ മരുന്ന് കൊടുക്കൽ നിർത്തും. പക്ഷെ അത് പോരാ, അസുഖം മാറിക്കഴിഞ്ഞാലും ആൻറ്റിബയോട്ടിക് പൂർണ്ണമായിട്ട് വരുന്നത് വരെ ഒരു അഞ്ച് ദിവസം, ഒരു ഏകദേശം അഞ്ച് ദിവസമെങ്കിലും ഈ മരുന്നുകളൊക്കെ കൊടുക്കണം. എന്നാലാണ് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഇളനീർ കുഴമ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിലൊക്കെ ഇൻഫെക്ഷൻ വരുമ്പോൾ മെഡിക്കൽ സ്റ്റോറുകളിൽ ചെന്നാൽ അവർ തരുന്ന കണ്ണിൽ ഒറ്റിക്കുന്ന ഒരു മരുന്നുണ്ടാവും. മെഡിക്കൽ സ്റ്റോറിൽ ചെന്നാൽ പറയും, അത് ഏത് മരുന്നായാലും കുഴപ്പമില്ല, അതും ചെയ്യാം. ഞാൻ അതും ചെയ്യാറുണ്ട്. ഇളനീർ കുഴമ്പ് ചില സാഹചര്യം കിട്ടാത്ത സമയത്ത് നമ്മുടെ തന്നെ കണ്ണിൽ ഇൻഫെക്ഷൻ വരുമ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ പോയി നമ്മൾ വാങ്ങിക്കുന്ന കണ്ണിൽ ഒറ്റിക്കുന്ന മരുന്നുകളും ഒരു ഡ്രോപ്പ് രാവിലെ ഒരു ഡ്രോപ്പ് വൈകിട്ടായിട്ട് ഒറ്റിച്ച് കൊടുത്താലും കുറേയൊക്കെ ഇതിൻ്റെ ഒരു ശമനം കാണാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അറിവാണ് ഇത്. ചിലപ്പോൾ മറ്റു പല ആളുകൾക്കും മറ്റു പല മരുന്നുകളും അറിയണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ ഉപയോഗിച്ച് ഫലപ്രദമായിട്ടുള്ള മരുന്നുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് ആ കമൻറ്റ് വായിക്കുമ്പോൾ ഇത് കാണുന്ന മറ്റുള്ള ആളുകൾക്ക് കൂടെ അതൊരു അറിവായിട്ട് ലഭിക്കും. അതുകൊണ്ടാണ് നിങ്ങളോട് കമൻറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നത്, നിങ്ങളുടെ അറിവുകൾ. ഇത് എൻ്റെ ഒരു അറിവാണ്, ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള അറിവാ വിജയിച്ചിട്ടുള്ള ഒരു അറിവാണ്. അതാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.
ആ, കോട്ടയം ആ, പാലയിൽ നിന്ന് രാഹുൽ എന്ന് പറയുന്ന സുഹൃത്താണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ അനുഭവം ആ, പറഞ്ഞുകൊണ്ടുള്ള വോയിസ് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ആ വോയിസ് ഞാനിത് ഇവിടെ കൊടുക്കുന്നു.
എൻ്റെ കോഴികൾക്ക്, അതായത് കരിങ്കോഴികൾക്ക് ഇങ്ങനെ ഒരു തൂങ്ങൽ പോലെ അസുഖം കണ്ടു. ഭക്ഷണം എടുക്കുന്നില്ല, ആ, മാത്രമല്ല കണ്ണിനകത്തുനിന്ന് വെള്ളം വരികയും ചെയ്യുന്നുണ്ടായിരുന്നു. ആ, അങ്ങനെ കണ്ടപ്പോഴത്തേനും ഞാനിങ്ങനെ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോഴത്തേനും പുള്ളി പറഞ്ഞത് കഫം കിട്ടുന്നതിൻ്റെയാണ്, തൊണ്ടയിലെ കഫം കണ്ണിനകത്തോട്ട് കയറുന്നതുകൊണ്ടാണ് കണ്ണിൽ കൂടെ വെള്ളം വരുന്നതാണ് പറഞ്ഞത്. അതിനകത്ത് ഡോക്ടർ എനിക്ക് സിപ്രഫ്ലോ എന്ന് പറഞ്ഞൊരു ഗുളിക തന്നു. മുട്ടയിടുന്ന കരിങ്കോഴിയാണ്, അതിനാൽ അഞ്ച് ഗു- ആ, അതായത് ഒരു ഗുളികയുടെ അഞ്ചിലൊന്ന് ഭാഗം വെള്ളത്തിൽ കലക്കി കൊടുക്കാനാണ് പറഞ്ഞത്. ഞാൻ കൊടുത്ത് അതേപോലെ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കോഴി ആ, തീറ്റ എടുക്കാൻ തുടങ്ങി. ആ, തൂങ്ങലൊക്കെ കണ്ണിൽ നിന്ന് വെള്ളം വരവും കുറഞ്ഞിട്ടുണ്ട്. അത് നല്ല ഒരു പോസിറ്റീവായ റിസൾട്ടാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അത് ഗുളികയുടെ പേരെന്ന് പറയുന്നത് സിപ്രഫ്ലോ എന്ന് പറഞ്ഞ ഒരു ഗുളിക.